ലോകം മുഴുവൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രളയത്തെക്കുറിച്ചും പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ചുമൊക്കെയുള്ളൊരു ദർശനം ഈശോ എനിക്കൊരു 2012 കാണിച്ചു തന്നു. അത് ഇപ്രകാരം ഇങ്ങനെയായിരുന്നു. അതായത് ചന്ദ്രൻ ഭൂമിയോട് വളരെയധികം അടുത്ത് വരുന്ന ഒരു പ്രതിഭാസം. ആ സമയത്ത് കടലിലെ വെള്ളം വളരെ പെട്ടെന്ന് പൊങ്ങി വരികയാണ്. പൊങ്ങി പൊങ്ങി, അതായത് പാല് തിളച്ച് പൊങ്ങി വരുന്നത് പോലെ കടലിലെ വെള്ളം പൊങ്ങി വന്നിട്ട് കരഭൂമിയെല്ലാം, ഭൂമിയെ മുഴുവൻ മൂടുന്ന ഒരു സ്വപ്നമാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ കരയിലേക്ക് വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുമ്പോഴത്തേക്കും താഴ്ന്ന പ്രദേശങ്ങളിലുള്ള ജനങ്ങളെല്ലാം വലിയ മലമുകളിലേക്ക് പലായനം ചെയ്യുന്ന, അതായത് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും ഒരു സാധനം എടുത്തുകൊണ്ട് ഓടിപ്പോകുന്ന ഒരു സ്വപ്നമാണ് കണ്ടത്. അപ്പോൾ ഈ ജനങ്ങൾ അവരുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ഓടിപ്പോകുന്ന കൂടുതൽ കൂടുതൽ ഉയരമുള്ള മലകളിലേക്കും കുന്നുകളിലേക്കുമാണ് കയറിപ്പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് അവരോടുന്നതനുസരിച്ച് അവരുടെ പുറകെ ഈ വെള്ളവും പൊങ്ങി വരുന്നുണ്ട്. അത് വളരെ പെട്ടെന്നാണ് അത് പൊങ്ങി വരുന്നത്. അപ്പോൾ ഇതൊരു ശരിക്കും ഒരു ഭയാനകമായൊരു സ്വപ്നം തന്നെയായിരുന്നു. പിന്നീട് ഇതേ പ്രതിഭാസം തന്നെയാണ് 2018 കേരളത്തിൽ ഈ വെള്ളം പൊങ്ങുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പെട്ടെന്ന് വെള്ളം പൊങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് ഈ കടൽ തീരത്തുള്ള മനുഷ്യർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ദിവസങ്ങളിൽ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായ ദിവസങ്ങളിൽ ഈ ചന്ദ്രൻ മുന്നുമായിട്ട് എന്തൊക്കെയോ ഒരു പ്രതിഭാസമുണ്ട് കടലിന്. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. എന്നാൽ തന്നെ അവർ പറഞ്ഞ കാര്യം ഇതാണ്: ആ ദിവസങ്ങളിൽ പിന്നെ കടലിലേക്ക് കരയിൽ നിന്നുള്ള വെള്ളം ഒന്നും കടലത് സ്വീകരിക്കുകയില്ല. അപ്പോൾ എന്ത് പറ്റും? ഈ ഒഴുകി വരുന്ന കരയിൽ നിന്ന്, പുഴയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളം അവിടെ തന്നെ കെട്ടി നിന്ന് പെട്ടെന്ന് വെള്ളക്കെട്ടായിട്ട് പൊങ്ങി രൂപപ്പെട്ട വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് പൊങ്ങും. അപ്പോൾ അത് തിരിച്ച് കരയെ മുഴുവൻ കരയെ മൂടും. അങ്ങനെ ഒരു പ്രതിഭാസമാണ് സംഭവിച്ചെന്നാണ് ഈ കടൽ തീരത്തൊക്കെയുള്ള മനുഷ്യർ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഏരിയയിൽ താമസിച്ചിരുന്ന മനുഷ്യർ പറഞ്ഞു. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഞാൻ കണ്ട സ്വപ്നം അങ്ങനെ അത് യാഥാർത്ഥ്യമായി. അതിനുശേഷം ലോകം മുഴുവൻ നമുക്കറിയാം, 2018 കേരളത്തിൽ ആ വെള്ളപ്പൊക്കത്തിന് ശേഷം ഞാൻ മുൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ലോകം മുഴുവനും സർവത്ര എല്ലാ രാജ്യങ്ങളിലും വെള്ളപ്പൊക്കവും പ്രകൃതിക്ഷോഭവും അത് നിരന്തരം വാർത്തയായി. അത് എല്ലാ ദിവസവും നടക്കുന്ന ഒരു പ്രതിഭാസമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഇതും യുഗാന്ത്യവുമായിട്ട് ബന്ധപ്പെട്ട് ഈശോ എനിക്ക് കാണിച്ചു തന്ന ഒരു പ്രധാനപ്പെട്ട ദർശനമാണ്.